പിണവൂർകുടി ആദിവാസി ഉന്നതിയിൽ ഊരുകൂട്ടം ചേർന്നു. ഉദ്ഘാടനം ചെയ്തത് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ. ഒരു കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടപ്പിലാക്കും.
പിണവൂർകുടി ആദിവാസി ഉന്നതിയിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് ഊരുകൂട്ടം ചേർന്നത്. പിണവൂർ നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന ഊരുകൂട്ടം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ട്രെഞ്ച് കുഴിക്കുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ, അപ്പൊ അതുകൊണ്ടെല്ലാം പൂർത്തിയായെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അതിന്റെ നിരവധിയായ മറ്റു വശങ്ങളുണ്ട്. വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാലാനുസൃതമായ പടി, അത് കാലത്തിനനുസരിച്ചുള്ള അതിനകത്ത് മാറ്റം വരുത്തുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. നിങ്ങൾക്ക് മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. സംരക്ഷിക്കപ്പെടേണ്ട വന്യമൃഗങ്ങളുടെ പട്ടിക പുനഃക്രമീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള നിലപാട്, അത്തരത്തിലുള്ള തിരുത്തലുകൾ പാർലമെന്റിനകത്തടക്കം ഇടപെടേണ്ട വിഷയങ്ങളാണ്. എന്നിരുന്നാൽ കൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ്.
ഒരു കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പിലാക്കുമെന്ന് എം എൽ എ പറഞ്ഞു. യോഗത്തിൽ വാർഡ് മെമ്പർ ബിനീഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Muvattupuzha tribal development officer K G Manoj, KEL project manager Fawaz Rahman, Idamalayar tribal extension officer Annamma, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ഇന്ദിരക്കുട്ടി രാജു, ആനന്ദൻകുടി ഊരുമൂപ്പൻ കെ കെ ശ്രീധരൻ, വെളിയത്തുപറമ്പ് ഊരുമൂപ്പത്തി ശോഭന മോഹനൻ എന്നിവർ പങ്കെടുത്തു. പഠന കേന്ദ്രം, കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, മിനി സ്റ്റേഡിയം നിർമ്മാണം, ലൈബ്രറിക്ക് ഉപകരണം വാങ്ങൽ, പൊതുകിണറുകളുടെ നവീകരണം, സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കൽ എന്നിങ്ങനെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. News desk, media sixty, Kothamangalam.